നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വർഷയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ ശ്രുതി രണ്ടാമത് ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെ ശരിയാവും? അപ്പൊ ആദ്യം ഒരു കുഞ്ഞുണ്ട്, അങ്ങനെയാണെങ്കിലല്ലേ രണ്ടാമത് പ്രഗ്നൻസി ആവുള്ളൂ. ഇത് ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. രേവതി വർഷയോട് പറഞ്ഞു, ഈ കാര്യത്തെക്കുറിച്ചൊന്നും ആരോടും പറയരുത്, ആരും അറിയരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടിട്ട് വർഷയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ആരുടെ ഇല്ലെങ്കിലും തുറന്നു പറയാതിരിക്കാൻ പറ്റുമോ? വർഷ നേരെ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് ശ്രീകാന്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇതേ വർഷേ, വെറുതെ നീ തമാശ കളിക്കരുത്. ഇത് ശ്രുതി ചേച്ചിയുടെ ജീവിതം എടുത്തിട്ടാ നീ കളിക്കുന്നേ. ആ ഒരു ചിന്ത വേണം. എപ്പോഴും നീ പറയുന്ന പോലെ തമാശ അല്ലത്. എന്താ ശ്രീകാന്ത് ഇങ്ങനെ പറയണേ? ഞാൻ തമാശ പറയുന്നതാന്ന് ശ്രീകാന്തിന് തോന്നിയോ? ഞാൻ തമാശ ഒന്നും പറഞ്ഞല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. ദേ വെറുതെ കളിക്കേണ്ട കാര്യമില്ല. അല്ല, നിന്നോട് ആരാ ഇത് പറഞ്ഞത്? എന്നോട് പറഞ്ഞ രേവതി അടുത്തിയാ. രേവതി അടുത്തി അങ്ങനെ കള്ളത്തരം പറയത്തില്ലല്ലോ. കാരണം സത്യമായിട്ട് അറിയാവുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെ വെറുതെ തമാശ പറയേണ്ട കാര്യമില്ല ചേച്ചിക്ക്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, നിനക്ക് ഉറപ്പാണോന്ന് ചോദിച്ചു. അതെ, രേവതി ചേച്ചി എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞേ. രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ കള്ളത്തരം പറയത്തുമില്ല. അല്ല, അങ്ങനെയാണ് എനിക്ക് മനസ്സിലാത്ത കാര്യം. അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രഗ്നന്റ് ആയിരിക്കുമല്ലോ. അതെ, അതാ മനസ്സിലാത്തേ. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നതിന് വേണ്ടി മെഡിസിൻ കഴിക്കാൻ പോയതെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അപ്പൊ ആദ്യത്തെ കുഞ്ഞെവിടെ? അത് ശരിയാ. ഒരു പക്ഷേ ഇനിയിപ്പം ശ്രുതി ചേച്ചി കല്യാണത്തിന് മുമ്പ് ചിലപ്പം പ്രഗ്നന്റ് ആയിരിക്കുമോ? കല്യാണത്തിന് മുമ്പ് നീ എന്തൊക്കെയാ പറയണ വർഷേ? നിനക്ക് എന്ത് പറയുന്ന എന്താന്ന് വല്ല ബോധമുണ്ടോ? ഞാൻ നല്ല ബോധത്തോടു കൂടി തന്നെ പറയണേ. ഒരു പക്ഷെ വല്ല ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നിരിക്കുവാന്ന് അറിയത്തില്ലോ. അങ്ങനെ ആദ്യം പ്രഗ്നന്റ് ആയോന്ന് അറിയില്ല, അതിനകത്ത് കുഞ്ഞുണ്ടോന്ന് അറിയത്തില്ലോ. ഇപ്പം ശ്രുതിയേട്ടനെ കല്യാണം കഴിച്ച് വീണ്ടും ഗർഭിണിയാകാൻ വേണ്ടിയിട്ട് മെഡിസിൻ കഴിക്കാൻ പോയതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടല്ലേ രണ്ടാമത്തെ പ്രഗ്നൻസി എന്ന് പറയണേ. അത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. വർഷ പറഞ്ഞു, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യാവസ്ഥ ഇതാണ്. ശ്രുതി ചേച്ചി ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഇനി മെഡിസിൻ കഴിച്ചാൽ മാത്രമേ ഗർഭിണിയാവുള്ളൂ. ഇപ്പൊ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നേ. അപ്പൊ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ട് നോക്കുകന്നൊക്കെ പറയുകയും ചെയ്തു. സത്യാവസ്ഥ അതാണ്. പക്ഷേങ്കിൽ ശ്രീകാന്തിന് അത് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താ ഇങ്ങനെയൊക്കെ? ഒരു പക്ഷേങ്കിൽ കേട്ടത് സത്യമാണോ അതോ കള്ളത്തരമാണോ എന്നറിയത്തില്ല. രേവതി ചേച്ചി കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശ്രീകാന്തിന് ടെൻഷനായി. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശ്രീകാന്തിന് നല്ല ടെൻഷനായിരുന്നു. കാരണം ആരോടെങ്കിലും ഒന്ന് പറയണമല്ലോ. അങ്ങനെ ശ്രീകാന്ത് സച്ചിയോട് എന്ത് കാര്യങ്ങൾ പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, സത്യമാണോടാ നീ പറയണേ? അതെ. അല്ല, നിന്നോട് ആരാ പറഞ്ഞേ? എന്നോട് വർഷയാ പറഞ്ഞേന്ന് പറയണ. എന്നാലും ഇതെങ്ങനെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ.
അല്ല, രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ഗർഭം ധരിക്കാൻ പോയെന്ന്, അതിനു വേണ്ടി മെഡിസിൻ കഴിക്കാൻ പോയെന്ന് പറഞ്ഞാൽ അപ്പൊ ആദ്യം ഒരു കുഞ്ഞുണ്ടായിരിക്കണമല്ലോ. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല സച്ചേട്ടാ, കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. എനിക്ക് അപ്പോഴേ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു പക്കാ ഫ്രോഡാണ് ഈ പറയുന്ന ശ്രുതി എന്നുള്ള കാര്യത്തില്. അതപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അതെങ്ങനെ? അല്ല, അവരുടെ പെരുമാറ്റമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ശ്രുതിയല്ലേ കൂട്ട്, രണ്ടുപേരും ചക്കിക്കൊത്ത ശങ്കരനെന്നും പറഞ്ഞോലല്ലേ ഇരിക്കുന്നേ. എന്നാലും സച്ചേട്ടാ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കേട്ടപ്പോ തൊട്ട് ഭയങ്കര ടെൻഷനാ. സച്ചി പറഞ്ഞു, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല സച്ചേട്ടാ, എന്നോട് ആരും ആരോടും പറയില്ലെന്നും പറഞ്ഞോണ്ടാ വർഷ പറഞ്ഞേ. പക്ഷെ എനിക്കത് മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സച്ചേട്ടനോട് പറഞ്ഞേ, സച്ചേട്ടനായിട്ട് ഇനി ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകരുത്. എടാ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ സച്ചേട്ടാ, എന്നാലും പറയാതിരിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ പറഞ്ഞേ എന്നൊക്കെ സച്ചിയോട് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോയി. സച്ചി ആലോചിച്ചു. പിന്നീട് അരമന്റെ രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. സച്ചിയുടെ മനസ്സിലതിരുന്നില്ല. സച്ചിക്ക് ടെൻഷനായി. സച്ചി നേരെ ടെറസിലേക്ക് രവീന്ദ്രനെ വിളിച്ചോണ്ട് പോയി, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ടെറസിൽ ചെന്ന് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ കാര്യം, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞേ. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം വെച്ചാ. എടാ എന്ത് സീരിയസ്, എന്താണെങ്കിലും നിനക്ക് എന്നോട് പറയാലോ. പിന്നീട് സച്ചി കാര്യം പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നീ വെറുതെ അനാവശ്യം പറയരുത്, നീ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇല്ല അച്ഛാ. എന്നാ ഊതാൻ പറയാണ്. ഊതി. മദ്യപിച്ചിട്ടില്ലോ. അപ്പം രവീന്ദ്രൻ ഓർത്ത് ഇനിയിപ്പം മദ്യപിച്ചിലൊക്കെ കേട്ട് എന്തേലും പൊലമ്പെന്നായിരിക്കും ആദ്യം കരുതിയത്. അച്ഛാ ഞാൻ മദ്യപിക്കാതെ പറയണേ, സത്യമായിട്ടുള്ള കാര്യം പറയണേ, എന്നോടിത് ശ്രീകാന്താ പറഞ്ഞത്. എന്നാലും അതെങ്ങനെ? എന്റെ അച്ഛാ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പൗഡറമ്മേനെ ഭയങ്കര ഇഷ്ടമുള്ള അമ്മയ്ക്ക്, എന്റെ അമ്മേനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. എനിക്ക് തോന്നി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മനസ്സിലുണ്ടെന്ന് തോന്നി, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നേ. ഒരു കള്ളത്തരം ഇല്ലാതെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. എന്നാലും അതെങ്ങനെ? അപ്പൊ ഒരു കുഞ്ഞുണ്ടോടാ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. രണ്ടാമത് ഗർഭം ധരിക്കാൻ പോണെങ്കിൽ ആദ്യം ഒരു കുഞ്ഞുണ്ടായിരിക്കണമല്ലോ. അല്ല, ആ കുഞ്ഞ് എന്തായി എങ്ങനെയായി എന്നൊന്നും അറിയത്തുമില്ല. അല്ല, അതിപ്പം ഒരു കാര്യം ചെയ്യുക, പൗഡർ അമ്മയോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂന്ന് പറയണം. അല്ല അതെങ്ങനെ ചോദിക്കും? ആ ഒരു കാര്യം ചെയ്യുക, അമ്മയോട് പറഞ്ഞു നോക്ക്. അമ്മയോട് പറഞ്ഞ് അമ്മയെക്കൊണ്ട് തന്നെ ചോദിപ്പിക്കുക. അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നേ? ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അച്ഛാ, കാര്യം ഇത്തിരി സീരിയസാ, അറിയാലോ. സുധിയുടെ ജീവിതം വെച്ചുള്ള കളിയാ. കാര്യം പറഞ്ഞ സുധി ഫ്രോഡൊക്കെ തന്നെയാണ്, പക്ഷെ ഇത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അച്ഛനോട് ഞാൻ പറഞ്ഞു, അത്രമാത്രം. അല്ല അല്ല, എനിക്കൊന്നും മനസ്സിലാത്തൊരു കാര്യം. അച്ഛൻ എന്താന്ന് വെച്ചാൽ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ അറിഞ്ഞ കാര്യം അച്ഛനോട് പറയാതിരിക്കുന്ന എങ്ങനെയാന്ന് കരുതിയിട്ടാ പറയാൻ വന്നേ എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. രവീന്ദ്രൻ ആകെപ്പാടെ ടെൻഷനായി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഇത് ചന്ദ്രമതിയോട് പോയി പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒടുവിൽ രവീന്ദ്രൻ ആ കാര്യം തീരുമാനിച്ച് നേരെ ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നു. പിന്നീട് രവീന്ദ്രൻ ചന്ദ്രമതിയോട് കാര്യങ്ങൾ പറയാണ്, ശ്രുതിയെക്കുറിച്ച് അറിഞ്ഞ താനറിഞ്ഞ കാര്യങ്ങളൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ചന്ദ്രമതിയുടെ ഞെട്ടലോട് കൂടിയിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, എന്തൊക്കെ രവിയേട്ടാ പറയണേ, ദേ നാക്കിനെല്ലില്ലാന്ന് കരുതിയിട്ട് എന്തും പറയാന്ന് വിചാരിക്കരുത്. അതെ ചന്ദ്രേ, ഞാൻ അങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു.
അല്ല രവിയേട്ടാ, ഇതെങ്ങനെ? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാ. അതാ എനിക്കും അറിയത്തില്ലാത്ത. അല്ല, നിനക്ക് അതിനെക്കുറിച്ച് വല്ല മനസ്സറിവുണ്ടോ? അവിടെ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നതിന് മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ടാ പോയത്. പക്ഷെ ആദ്യത്തെ ഗർഭം അതെങ്ങനെ എന്താണെന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് നിനക്ക് വല്ല അറിയാവുന്നറിയാൻ വേണ്ടിയാ ഞാൻ നിന്നോട് ചോദിക്കുന്നേ. അല്ല, ശ്രുതിയുടെ പല കള്ളത്തരങ്ങളും നീ മറച്ചു വെച്ചല്ലേ, അപ്പൊ അങ്ങനെ എന്തേലും ഇതിനകത്തുണ്ടോ? ഇനിയിപ്പോ ശ്രുതിയുടെ കള്ളത്തരങ്ങളും കൂടെ നിനക്കറിയാവോന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇല്ല രവിയേട്ടാന്ന് പറയണ, എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല. അല്ല, രവിയേട്ടനോട് ആരാ ഇത് പറഞ്ഞേ? അതാരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ നിന്നോട് ചോദിച്ചതിന് ഉത്തരം പറ. കാരണം നീ അവളെ തലേ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ, അതുകൊണ്ടാ ഞാൻ നിന്നോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ അറിയത്തില്ലേ വിട്ടേരെ, അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. പക്ഷെ ചന്ദ്രമതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്ത് ചെയ്യാൻ പോവാ? ഇതിപ്പൊ തന്നെ അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇത് ചന്ദ്രേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോവരുത്. ചിലപ്പം സത്യമായിരിക്കില്ല അറിഞ്ഞ കാര്യങ്ങളൊക്കെ, ചിലപ്പോ കള്ളത്തരമായിരിക്കും. വെറുതെ ഇതിന്റെ പിന്നാലെ പോണ്ട കാര്യമില്ല. ഓഹോ, അങ്ങനെയാണോ? പക്ഷെ ഇതറിഞ്ഞിട്ട് എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കൂന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര വേണ്ടാന്ന് പറയാണ്. പക്ഷെ ചന്ദ്രമതി നിന്നില്ല. അതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ചന്ദ്രമതി ഒരു ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയി നേരെ ശ്രുതിയുടെ മുറിയുടെ കഥയെ പോയി മുട്ടുവാണ്. ശ്രുതി ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മുട്ടുവാ. ചന്ദ്രമതിയുടെ ഒച്ചപ്പാടും വേളം കേട്ട് കഴിഞ്ഞപ്പോ സച്ചിൻ, രേവതിയും ശ്രീകാന്തും വർഷയെല്ലാം കൂടെ വന്നു. അപ്പോഴേക്കും ശ്രുതി മുറിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരുവാണ്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്തിനാ അമ്മ എന്തിനാ കിടന്നിങ്ങനെ അലറി വിളിക്കുന്നേ, അമ്മ എന്തിനാ ഇത്ര മുട്ടുന്നേ? അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ ആന്റി, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. എന്ത് കാര്യങ്ങളാ അമ്മേ എന്ന് ചോദിച്ചിട്ട് ശ്രുതി അങ്ങോട്ട് വന്നു. നിന്നോടല്ല ചോദിക്കാനുള്ള, എനിക്ക് നിന്റെ ഭാര്യയോടാ ചോദിക്കാനുള്ള, ഇങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കാൻ പറയാണ്. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, ആന്റിക്ക് എന്താ ചോദിക്കാനുള്ളേ? ദേ എൻ്റെ അടുത്ത് കള്ളത്തരം പറയല്ല, സത്യം മാത്രമേ പറയാവുള്ളൂ. അറിയാലോ, നിന്നെ ഞാനേ മരുമകളായിട്ടല്ല മകളായിട്ടാ കൊണ്ടുവന്നോണ്ടിരുന്നേ, എൻ്റെ തലയെ കയറ്റി വെച്ചോണ്ട് നടന്നോണ്ടിരുന്നേ, അതിനുള്ള ശിക്ഷ നീ എനിക്ക് തന്നെന്ന് പറയണ. ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അതേടി, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറയും, ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അത് സത്യമാണോന്ന് എനിക്കറിയണം. അപ്പോഴേക്കും രേവതിയും സച്ചിയൊക്കെ അന്താളിപ്പോടുകൂടി നോക്കുവാണ്. രേവതിക്ക് കാര്യം മനസ്സിലായി, അമ്മ അറിഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ എന്തിനാ ആന്റിയുടെ അടുത്ത് കള്ളത്തരം പറയണേ, ഭയങ്കര പാവത്തം അഭിനയിച്ച് പറയണം. ആന്റി എന്താണെങ്കിലും എന്നോട് ചോദിച്ചോ, ഞാനുള്ള സത്യാവസ്ഥ പറയാം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ ഹോസ്പിറ്റലിൽ പോയായിരുന്നു എന്ന് ചോദിച്ചു. ഹോസ്പിറ്റലോ? അതെ, രണ്ടാമത് കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടി മെഡിസിൻ കഴിക്കാൻ നീ ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് ചന്ദ്രമതി ചോദിച്ചു, അമ്മ എന്ത് വർത്താനമ്മ പറയണേ, രണ്ടാമത് കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടിട്ട് ശ്രുതി ഹോസ്പിറ്റലിൽ പോയോന്ന്.
എൻ്റെ അമ്മ അവള് ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല. ആ രണ്ടാമത്തെ കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ആദ്യം കുഞ്ഞു വേണ്ടേ? അമ്മ എന്ത് പൊട്ടത്തരമൊക്കെ പറയണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതിയോട് നീ മിണ്ടരുത്, നിന്നോടല്ല ഞാൻ ചോദിച്ചേ, ഞാൻ ചോദിച്ച ഞാൻ ശ്രുതിയോടാ, അവൾ ഉത്തരം പറയട്ടെ, സത്യം പറയടി, നീ ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിക്കണം. അത് പിന്നെ ആന്റി നിന്നോടാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സത്യം പറ, നീ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ടാണോ പോയത്? അങ്ങനെയാണെങ്കിൽ നീ ആദ്യം ഗർഭിണിയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ശ്രുതിക്ക് ഉത്തരം മുട്ടി. ശ്രുതി ഇന്ന് കരയുവാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അമ്മേ വെറുതെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, എടാ നിന്റെ ഭാര്യയോടെ ഞാൻ ചോദിച്ചേ, അവൾ ഉത്തരം പറയട്ടെ, അവൾ ഉത്തരം പറഞ്ഞല്ലോ. ശ്രുതി കരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പത്തേന് ശ്രുതി എന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ ശ്രുതി കേൾക്കണേ, അമ്മ എന്തൊക്കെയാ പറയണേ? നീ ആദ്യം പ്രഗ്നന്റ് ആയിരുന്നോ? രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോയെന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മ ചോദിച്ചിട്ടുള്ള മറുപടി നീ പറ, എന്താണെങ്കിലും അമ്മയോട് ഉത്തരം പറ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, പറ ശ്രുതി, നീ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ട്? അതാ നീ പ്രഗ്നന്റ് ആയിരുന്നോ അതിനു മുമ്പെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ ഗർഭിണിയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ എല്ലാരും ഞെട്ടി. അങ്ങനെ ഒരു ഉത്തരം ആരും പ്രതീക്ഷയില്ല, അല്ലെന്ന് പറയുന്ന പ്രതീക്ഷിച്ചോണ്ടിരുന്നേ. ചന്ദ്രമതി അന്താളിപ്പോഴും നോക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ ശ്രുതി നീ പറയണേ? നീ മുമ്പ് ഗർഭിണിയായിട്ടുണ്ടോ? ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോടൊന്നും ആരും പറഞ്ഞില്ലോ, നീ എന്തൊക്കെയാ ഈ പുലമ്പണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അടുത്ത ചോദ്യം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നീ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് കല്യാണത്തിന് മുമ്പാണോ കല്യാണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുകയാണ്. പെട്ടു. ശ്രുതി ഒരു ഞെട്ടലോടുകൂടി എല്ലാവരെയും നോക്കുമ്പോഴത്തേനും സച്ചിൻ രേവതിയൊക്കെ പരസ്പരം നോക്കുവാണ്. രവീന്ദ്രൻ ഒരു അന്താളിപ്പോടുകൂടി ചന്ദ്രയെ നോക്കി. ചന്ദ്രമതി പറഞ്ഞു, പറ ശ്രുതി, കല്യാണത്തിന് മുമ്പാണോ അതോ കല്യാണത്തിന് ശേഷമാണോ നീ ഗർഭം ധരിച്ചതെന്ന്? ശ്രുതി പെട്ടു നിൽക്കുക, എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയാ തീരും എന്നോർത്ത് നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.